വരി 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 വരി, എല്ലാവരും വരി, എല്ലാവരും വരി, എല്ലാവരും വരി. മൂന്ന് പീസ് 59 റുപ്യ, വെറും 59 റുപ്യക്ക് മൂന്ന് പീസ്. വന്നോള്, കൊണ്ടുപോയിക്കോള്. അലൈൻ സെനയ്യ ഫാറ്റിൻ ഫാഷനിൽ മൂന്ന് പീസ് 59 റുപ്യക്ക്. കിടുക്കാച്ചി ഓഫർ, കിടുക്കാച്ചി ഓഫർ. മൂന്ന് പീസ് 59 രൂപ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വൺ പീസ്, ഏത് വേണമെങ്കിലും മൂന്ന് പീസ് 59 ദിർഹംസ്. വെറും 59 ദിർഹംസിന്. നമ്മളെ നമ്പർ കോൺടാക്റ്റിൽ വെക്കുന്നതാണ്. ആർക്ക് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. വെറും 59 രൂപ, 59 ദിർഹംസിന് മൂന്ന് പീസ്. ഒന്നും രണ്ടും മൂന്നും കളക്ഷൻസ് അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസിൽ ഇഷ്ടപ്പെട്ട മോഡൽസിൽ വന്ന് സെലക്ട് ചെയ്യുക. വെറും 59 ദിർഹംസ്, മൂന്ന് പീസ് 59 ദിർഹംസ്. ചങ്കുകളെ വന്നോളൂ, ആർക്ക് വേണമെങ്കിലും.